അങ്ങനെ ആരാധകർ കാത്തിരുന്ന ആ വാർത്ത എത്തിയിരിക്കുകയാണ്. ബഡായി ആര്യ വിവാഹിതയാകാൻ പോകുന്നു. ഇതൊരു വ്യാജ വാർത്തയല്ല, കാരണം താരം തന്നെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. തന്റെ ഉറ്റ സുഹൃത്തിനെയാണ് ആര്യ വിവാഹ ജീവിതത്തിലേക്ക് വീണ്ടും കൂട്ടുപിടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് 2025-ൽ താൻ വിവാഹിതയാകും എന്ന വിവരം ആര്യ ബഡായി സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. എന്നാൽ ആരാണ് തന്റെ പങ്കാളിയാകാൻ പോകുന്ന വ്യക്തിയെന്ന് ആര്യ വെളിപ്പെടുത്തിയിരുന്നില്ല. ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചിരുന്ന സർപ്രൈസ് പുറത്തുവിട്ടിരിക്കുകയാണ് താരം. ആർജിയും ബിഗ് ബോസ് താരവുമായ സിബിൻ ബെഞ്ചമിനാണ് ഇനി അങ്ങോട്ട് ആര്യയുടെ ജീവിത പങ്കാളിയായി എത്തുന്നത്. വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളാണ് ആര്യയും സിബിനും. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ ആര്യ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ്. ഉറ്റ സുഹൃത്തുക്കൾ എന്നതിൽ നിന്ന് ഇനി അങ്ങോട്ട് എന്നേക്കുമുള്ള ജീവിത പങ്കാളിയിലേക്ക്. ഒരു ലളിതമായ ചോദ്യത്തിലൂടെയും എന്റെ ജീവിതത്തിൽ ഇതുവരെ എടുത്ത ഏറ്റവും വേഗതയേറിയ തീരുമാനത്തിലൂടെയും ജീവിതം ഏറ്റവും അവിശ്വസനീയവും മനോഹരവുമായ വഴിത്തിരിവിലേക്ക് എത്തി. എനിക്ക് സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച ആസൂത്രണമില്ലാത്ത കാര്യമാണിത്. ഇത്രയും കാലം ഞങ്ങൾ രണ്ടുപേരും എല്ലാത്തിലും പരസ്പരം ഒരുമിച്ചുണ്ടായിരുന്നു. കഷ്ടപ്പാടുകളിലും ദുഃഖങ്ങളിലും നല്ലതിലും ചീത്തയിലും എല്ലാം. പക്ഷേ ജീവിതകാലം മുഴുവൻ ഞങ്ങൾ ഒരുമിച്ചായിരിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ഞാൻ എൻ്റെ ഏറ്റവും വലിയ പിന്തുണയായതിന്, എൻ്റെ എല്ലാ കുഴപ്പങ്ങളിലും ശാന്തത പാലിച്ചതിന്, എൻ്റെ സമാധാനപരമായി ആശ്രയിക്കുന്ന തോളായതിന്, നമ്മുടെ മകൾക്ക് ഏറ്റവും നല്ല അച്ഛനായതിന്, എനിക്കും ഖുഷിക്കും ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ ഒരു ഏറ്റവും നല്ലവനായതിന്, ഞങ്ങളുടെ മുഴുവൻ കുടുംബത്തിനും പാറ പോലെ സ്ട്രോങ് ആയ ഒരാളായതിന് ഒടുവിൽ എനിക്ക് പൂർണ്ണത അനുഭവപ്പെടുന്നു. എൻ്റെ ഹൃദയവും മനസ്സും ഒടുവിൽ സമാധാനത്തിലായിരിക്കുന്നതിന്റെ സന്തോഷം കണ്ടെത്തി. നിന്റെ കൈക്കുള്ളിൽ എന്റെ വീട് ഞാൻ കണ്ടെത്തി. ശരിയായ വ്യക്തി ശരിയായ സമയത്ത്. ഖുഷി ഡാഡി എന്ന് വിളിക്കുന്ന അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയെ പരിചയപ്പെടൂ. ഞാൻ നിങ്ങളെ എന്നേക്കുമായി സ്നേഹിക്കുന്നു. എൻ്റെ എല്ലാ കുറവുകളും പൂർണ്ണതകളും മനസ്സിലാക്കി എന്നെ നിങ്ങളുടേതാക്കിയതിന് നന്ദി. എന്തായാലും എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ നിങ്ങളെ മുറുക്കെ പിടിക്കും. അതൊരു വാഗ്ദാനമാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയായതിന് ഞങ്ങളുടെ ആളുകൾക്ക് നന്ദി പറയാനും ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരു പാറ പോലെ ഒരു പരിചയമായി, ഞങ്ങളുടെ ഏറ്റവും വലിയ ചിയർ ലീഡർമാരായി, ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളായി, ഞങ്ങളുടെ കുടുംബമായി ഞങ്ങളോടൊപ്പം നിന്നു. ഇങ്ങനെ ഒരു ഒത്തുചേരൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നാണ് കമന്റുകൾ. ദീപ്തി സതി, നടി മുക്ത, അഞ്ജു ജോസഫ്, സൂരജ് തേലക്കാട്, അനുമോൾ, പ്രിയാമണി, വരദ, ഷംന കാസിം തുടങ്ങി നിരവധി താരങ്ങളാണ് ഇരുവർക്കും ആശംസകൾ നേർന്ന് എത്തിയത്.